എന്തു പറ്റി? ഇന്നലെ വിശദമായി പരിശോധിച്ചതാണല്ലോ.
കുട്ടിക്ക് രാവിലെ മുതൽ വല്ലാത്ത രക്തം പോക്കായിരുന്നു.
നോക്കട്ടെ, ഇന്നലത്തെ ടെസ്റ്റ് റിപ്പോർട്ട് കിട്ടിയോ? Sister?
Yes doctor. UPT പോസിറ്റീവാണ് സാർ. ഈ കുട്ടി തീരെ വീക്കാണ്.
ആ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായോ?
ഇല്ല.
ഇവൾ ഗർഭിണിയാണെന്ന്. 14-ാം വയസ്സിൽ അമ്മയാകാൻ പോകുന്നു. അതിന് അവളുടെ ശരീരം പാകപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് ബ്ലീഡിങ്. ഈ ഗർഭം തുടർന്നാൽ ചിലപ്പോൾ ഇവളുടെ ജീവന് തന്നെ ആപത്താണ്. സോ നമുക്കിത് അബോർട്ട് ചെയ്ത് കളയാം. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മതി കുട്ടി.
വേണ്ട, ഈ കുഞ്ഞിനെ അലസിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
നീലയോടുള്ള അരിശ എനിക്കിപ്പോഴും തീർന്നിട്ടില്ല. നീ കൂട്ടുനിന്ന് തകർത്തത് എവിടെ എത്തേണ്ട കുട്ടിയുടെ ഭാവിയാണെന്നറിയോ?
വേണ്ട, ഒന്നും പറയണ്ട. എനിക്ക് ഈ കുട്ടിയെ വേണം. നീ വാ.
എത്ര?
150 രൂപ.
ആ ആ
ഇവിടെയാണോ? ഇവിടെ വേനുണ്ടോ മോളെ?
ആ. എവിടെയാ പോണേ? അവിടെ ഇരിക്കെ. ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട ദിവസമല്ലേ ഇന്ന്? എവിടെ അത്? ആ, ഇരിക്കൂന്ന്. ആ ആ, ദാ മുത്തശ്ശിക്കുള്ള കസ്തൂരാതി ഗുളികയും മുത്തശ്ശനുള്ള വെറ്റില അടക്കിയ കൊടുക്ക്. ആ ആ, ദാ വാങ്ങിക്കേ. ആ, തുറന്നു നോക്ക്. തുറന്നു നോക്കൂ. ഏയ്, എന്താ ചിരിക്കാത്തെ? ഇന്നല്ലേ ചിരിക്കണ്ടേ? ഇന്നല്ലെങ്കിൽ പിന്നെ എന്നാ ചിരിക്കുന്നേ? എന്താടാ ഇത്, പിണക്കമാണോ? ചിരിക്ക്, ചിരിക്കാൻ.
കലേ, നിന്നെ ഇന്നുകൂടി രാധാമണി ടീച്ചർ അന്വേഷിച്ചിരുന്നു. നീ ഇനിയും വൈകിയാ രജിസ്റ്ററിന്ന് പേര് വെട്ടുമെന്നാ പറഞ്ഞത്.
ഞാനിനി വരുന്നില്ല.
അതെന്താടി? നീയല്ലേ പറഞ്ഞേ ഇപ്രാവശ്യത്തെ കൊല്ല പരീക്ഷയ്ക്ക് നിനക്കായിരിക്കും ഫസ്റ്റ് എന്ന്? ഒന്ന് പോ പഠിപ്പിസ്റ്റേ.
ഇല്ലടി, ഞാൻ ഇനി സ്കൂളിലേക്കില്ല. ഇപ്പോ ഡ്രിൽ പീരീഡ് എന്താ ചെയ്യാ? കളിക്കാൻ വിടുവോ? ആ മാലതി കള്ളിയാട്ടോ, അവള് കള്ളക്കളി കളിക്കും.
നീ വാടി, അവളെ നമ്മൾ തോൽപ്പിക്കില്ലേ?
ആ രാധാമണി ടീച്ചറെ ഡസ്റ്റർ ചോദിച്ചിട്ട് കുറേ ദിവസമായി. നാളെ നീ സ്കൂളിൽ പോകുമ്പോ ഇതുവഴി വരുമോ? ഞാനത് തന്നുവിടാം. നീ ടീച്ചർക്കതൊന്ന് കൊടുക്കണം.
ശരി, അപ്പൊ നാളെ കേട്ടോ.
സൈ.
മുരുക വേലായുധ ഷൺമുഖ മുരുക.
ആ ഇങ്ങ ഇങ്ങ. ആ ആ തണ്ണി. ആ ആ ആ തണ്ണി തണ്ണി ഇങ്ങ ഇങ്ങ. ആ ആ ആ ശരി ശരി.
ആ
ഏ
ആ
അയ്യോ
ആ.
രസമുണ്ടല്ലേ?
എടാ, ഇപ്പൊ ഞാൻ ആരാണെന്ന് അറിയാവോ?
അറിയാം, കോന്തൻ ഭരതച്ചാര്.
ആ പോടാ കഴുതേ. എടാ, ഞാനാണ് ഇപ്പൊ ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന മനുഷ്യൻ.
അത് അതെ, നീ ആ തലേന്ന് കുലുക്കി, ആ തലേന്ന് കുലുക്കി. മുട്ടെ മുട്ടെ മോര് കുടി മുട്ടെ.
മട്ടൻ ചപ്പം കള്ളുകുടി.
അയ്യോ കൊള്ളാം.
ഉം. ആ.
നിന്റെ ദുരിതകാലമാടാ നിന്റെ ഈ തലേന്ന് നീ ഇറക്കി കളഞ്ഞത്.
എന്റെ മോനെന്ന് പറയാൻ ഒരാളുള്ളത് ഒരു സുഖം തന്നെയല്ലടാ.
അത് ശരി, അപ്പൊ മോനാണെന്ന് നീ അങ്ങ് ഉറപ്പിച്ചോ?
പിന്നല്ലാതെ, അവനെ ഞാൻ പണ്ടേ സ്വപ്നം കണ്ടിരിക്കുക. അത് കഴിഞ്ഞാൽ ഒരു പെണ്ണ്
ആ, അപ്പൊ അത് കഴിഞ്ഞാലോ?
ആണ് പെണ്ണ് ആണ് പെണ്ണ്.
അമ്പട രാവണ, അപ്പം നീ മൂത്ത് നിറച്ച് കളവനായിട്ടുണ്ടാവും. മുട്ട.
ഒന്ന് പോടാ. മുരുകാ മുരുകാ, ഷൺമുഖാ, വേലായുധാ, സ്കന്ദാ, വടിവേലഴകാ, പഴനിയാണ്ടവനെ. മുരുകാ, ഹര ഹരോ ഹര ഹര ഹരോ ഹര ഹര ഹരോ ഹര. ആ.